യു.ഡി.എഫ് ponnani മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ചമ്രവട്ടം ജംഗ്ഷനിൽ യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ പി.ടി. അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ചമ്രവട്ടം ജംഗ്ഷനിൽ എം.ഐ സഭാ ബിൽഡിംഗിൽ ആരംഭിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ പി.ടി. അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് കോക്കൂർ മുഖ്യ പ്രഭാഷണം നടത്തി. എം.വി. ശ്രീധരൻ മാസ്റ്റർ, സി.എം. യൂസഫ്, ടി.കെ. അഷ്റഫ്, എം അബ്ദുൽ ലത്തീഫ്, കുഞ്ഞി മുഹമ്മദ് കടവനാട്, അഹമ്മദ് ബാഫക്കി തങ്ങൾ, കെ.പി. വേലായുധൻ, എൻ.പി. നബിൽ, റഫീഖ് തറയിൽ, പി ബീവി എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള നടപടികളുമായി നമുക്ക് മുന്നോട്ട് പോകണം. ഇതുപോലെ നല്ല സ്ഥാനാർത്ഥികളും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. നല്ല സ്ഥാനാർത്ഥികളാണ് എല്ലാ വാർഡിലും നമ്മൾ നിർത്തിയിരിക്കുന്നത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.